ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ ഒരു വെള്ളരിക്ക കറിയാണ് വെക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക കറിക്ക് നമ്മൾ ആദ്യം വെള്ളരിക്ക കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു തക്കാളി, സവാള, 3 പച്ചമുളക്. നമുക്കാദ്യം ഈ വെള്ളരിക്ക കഴുകി വെച്ചതെടുത്തിട്ട് നമുക്ക് കുക്കറിലോട്ട് ഇടാം. അപ്പോൾ നമ്മൾ വെള്ളരിക്ക കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ കുറച്ച് മുളകും പൊടി. മുളകും പൊടി കുറച്ചിട്ടാൽ മതി. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അധികം മുളകും പൊടിയുടെ ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇടാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ അധികം വെള്ളം ഒഴിച്ചാൽ പിന്നെ നമുക്ക് ഈ വെള്ളരിയിലും വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് തേങ്ങയൊക്കെ അരച്ച് ഒഴിക്കുമ്പോൾ ഇനിയും വെള്ളം ഉണ്ടാവും. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ഒറ്റ വിസിൽ മതി. വെള്ളരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഒറ്റ വിസിൽ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം തന്നെ നമുക്ക് തേങ്ങ അരയ്ക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൽ വെള്ളരി കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഇടാം. അപ്പം നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 2-3 ചെറിയുള്ളി, തേങ്ങ, ചെറിയുള്ളി, പിന്നെ ഒരു കുറച്ച് ജീരകം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ലേശം തൈര് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് തൈര് മതി. നമുക്ക് പുളി കുറവാണെങ്കിൽ മാത്രം തൈര് കുറച്ച് അധികം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ വെള്ളരി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് ഇത് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇത് തിളക്കണ്ട, ഇതൊന്ന് സിമ്മിലിട്ടിട്ട് നമുക്കിതൊന്ന് ഇതാക്കാം. തൈര് ഒഴിച്ചുകൊണ്ട് തിളച്ച് കഴിഞ്ഞാൽ ഒരു ഇത് കിട്ടൂല. അതുകൊണ്ട് നമുക്കിത് പുളി ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. കുറവുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പുളി കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഒന്ന് പതുക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. കടുക് വറുക്കാം. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ കുറച്ച് മതി. ഇനി നല്ലോണം പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. ഉണക്കമുളകും കൂടി ഇട്ടാൽ നന്നായിട്ടുണ്ടാവും. ഞാനിവിടെ ഉണക്കമുളക് ഇടണില്ല, ഉണക്കമുളക് തീർന്നിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില ഇടാം. ഇനി നമുക്കിത് അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ വെള്ളരിക്കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ഓക്കെ, എല്ലാം കറക്റ്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ വെള്ളരി കറി റെഡിയായി.